നിങ്ങളെ കൂടെ. ഞങ്ങൾ ഞങ്ങൾ DYFI, ഞങ്ങൾ ഞങ്ങൾ DYFI, ഞങ്ങൾ ഞങ്ങൾ DYFI, ഞങ്ങൾ ഞങ്ങൾ DYFI.
പ്രത്യഭിവാദ്യം, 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 പ്രത്യഭിവാദ്യം. Employees Union പ്രത്യഭിവാദ്യം. DYFI ക്ക് പ്രത്യഭിവാദ്യം. പ്രത്യഭിവാദ്യം, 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 പ്രത്യഭിവാദ്യം. Employees Union പ്രത്യഭിവാദ്യം. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. Employees Union സിന്ദാബാദ്. വ്യാപാര സമരം സിന്ദാബാദ്. വ്യാപാര സമരം സിന്ദാബാദ്. ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്.
ജീവനക്കാരുമാണ് ഇന്ന് പകല് മുഴുവൻ ഈ തീപ്പൊള്ളുന്ന വെയിലത്ത്, ഈ തീപ്പൊള്ളുന്ന വെയിലത്ത് ഈ കവാടത്തിന് മുൻപില് സമരമിരിക്കേണ്ടി വരുന്നത്, രാവും പകലും. അങ്ങനെ സമരമിരിക്കാൻ വേണ്ടി വരുന്ന ഒരു ചുറ്റുപാടിലേക്ക് IHRD പോലുള്ള ഏറ്റവും സമുന്നതമായിട്ടുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിനെ ഇത്തരത്തിലുള്ള ഒരു നിലയിലേക്ക് എത്തിച്ചതിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ചില നമ്മൾക്കറിയാവുന്ന, നമ്മൾ കണ്ടുവരുന്ന, നമ്മൾ ഒബ്സർവ് ചെയ്യുന്ന, ഈ സ്ഥാപനത്തിന് എന്ത് സംഭവിക്കുന്നു എന്ന് സാഗൂതം നോക്കിക്കാണുന്ന ആളുകൾക്കറിയാം ഇവിടെ എന്താണ് സംഭവിക്കുന്നത്.
The Voice of India. അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനത്തിന്റെ പൊതുസ്പന്ദനമാവാൻ കേൾക്കപ്പെടാത്തവരുടെ ശബ്ദം. The Voice of India.